ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് Aquarium കാണാം. ദോ തലയ്ക്ക് മുകളിൽ കൂടെ മീനൊക്കെ പോകുന്നത് കാണാവേ. ഇത് Australia Brisbane എന്ന സ്ഥലത്താണ്. Sea life, sea world എന്നൊക്കെ പറയും. സീ ലൈഫ് അതുകൊണ്ട് നല്ല നല്ല മീൻ ഉണ്ടോ? നീല കളർ മീൻ, മഞ്ഞ കളർ മീൻ. മോളും കൊച്ചൂടെ കാണുന്നുണ്ട് അതിന്റെ അകത്ത് കയറി. Sea life. നല്ല ഭംഗിയാണ് കാണാൻ. പല സൈസ് കളർ മീനുകൾ കണ്ടോ? ഈ മീനെ നോക്ക്, എന്നാ കളറാ നോക്ക്. കണ്ടോ, ഈ മീൻ ഭംഗിയല്ലേ? നീല കളർ. നല്ല പവിഴപ്പുറ്റുകൾ, കടലിനടിയിലെ അത്ഭുത ലോകം. കണ്ടോ, സ്രാവുകൾ, സ്രാവിൻ കുഞ്ഞുങ്ങൾ, തിരണ്ടി മീന. എല്ലാം കാണാൻ കണ്ടോ, നമ്മുടെ തലക്ക് മുകളിൽ കൂടെ പോകുന്നുണ്ട്. കൊച്ചെറുക്ക് മോനി ഇത് കണ്ടപ്പം വലിയ സന്തോഷമാണ്. ഫിഷ് ഫിഷ് എന്ന് പറയുന്നു. മീനുകളെ എല്ലാം കണ്ടു. കണ്ടോ, വലിയ മീൻ കണ്ടോ? പ്ലെയിൻ പോകുന്ന പോലെയാണ് വിമാനം പോകുന്നത്. വിമാനം പോകുന്ന പോലെയാണ് മീൻ പോകുന്നത് കണ്ടോ, തലയ്ക്ക് മുകളിൽ കൂടെ. കണ്ടോ, ഇത് കണ്ടോ, ഒരു വലിയ മീൻ. പ്ലെയിൻ പോകുന്ന പോലെ കണ്ടോ? പ്ലെയിൻ പോലെ തന്നെയല്ലേ? എല്ലാ മീനുകളും നീന്തി തുടിക്കുകയാണ് വെള്ളത്തിക്കടെ. കണ്ടോ, സ്രാവ് പോകുന്നുണ്ടോ? കറുത്ത സ്രാവുണ്ട്, വെള്ള സ്രാവുണ്ട്, രണ്ട് സ്രാവ്, രണ്ട് സൈസ് സ്രാവുണ്ട്. നല്ല ശുദ്ധജലം.
ഇത് കണ്ടോ, വെള്ളം അവിടെയെല്ലാം ക്ലീൻ ചെയ്യുന്നത് കണ്ടോ, ഭിത്തിയൊക്കെ. ഇത് കണ്ടോ, വലിയൊരു മീൻ കണ്ടോ, അതിൻ്റെ വയറ്റിൽ കുഞ്ഞുങ്ങളെ മുട്ടയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ. തീരെ പയ്യ നീന്തുന്നത്. വയറ് വീർത്തിക്കുന്നു. ഇത് തെരണ്ടി മീനായിരിക്കും അല്ലേ. കണ്ടോ, തലയ്ക്ക് മുകളിൽ കൂടെ ഇങ്ങനെ മീൻ പോകുന്ന കാണുമ്പോൾ നല്ല രസമാണ് കാണാനല്ലേ. കണ്ടോ, തീരെ പയ്യെ പോകുന്ന മീൻ. നല്ല മുഴുത്ത മീൻ. കണ്ടോ, എന്ത് കുഞ്ഞുങ്ങളാണ്, കുരുകുരാ കുഞ്ഞുങ്ങൾ. നല്ല മഞ്ഞ വാലുമൊക്കെ ആയിട്ട് എത്ര കുഞ്ഞുങ്ങളല്ലേ. നല്ല വെള്ള മണലായിട്ടൊക്കെ കണ്ട് കാണാൻ ഭംഗിയുണ്ട്. ഇതുകൊണ്ട് ഇങ്ങനെ നീന്താവേ ഈ വെള്ളത്തിൽ, ആർക്ക് വേണേലും നീന്താം. മോള് നീന്താൻ ചോദിച്ചാൽ അപ്പം ഞങ്ങൾ നീന്തണ്ടെന്ന് പറഞ്ഞു. കണ്ട ഡ്രസ്സൊക്കെ തരും, അത് അങ്ങോട്ട് നമുക്ക് നീന്താം. ആൾക്കാരെല്ലാം നീന്തുന്നത് കണ്ടോ. ഇത് നമ്മുടെ നാട്ടിലുള്ള കൊട്ടു മീനല്ലേ. ഞങ്ങളുടെ നാട്ടിൽ ഈ മീൻ ഈ പുള്ളിയുള്ള കറുത്ത പുള്ളിയുള്ളതിന് അപ്പങ്കള്ളി എന്ന് പറയും, പള്ളത്തി എന്നൊക്കെ പറയുന്നു.
അതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയ ചെറിയ ചെടിയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് കുറേ മീൻ കണ്ടോ, ഒരേ സൈസ് മീൻ. ഇത് ചെറിയ മീൻ കുഞ്ഞുങ്ങൾ. എല്ലാ മീനും ഒരുമിച്ചാണ്. അപ്പോൾ വലിയ മീൻ ചെറിയ മീനെ പിടിച്ച് തിന്നുകയല്ലേ. കണ്ടോ, കൂൺ പോലെ ഏതാണ്ട് പവിഴപ്പുറ്റോ എന്തൊക്കെയുണ്ട്. കണ്ടോ, സ്രാവും കുഞ്ഞുങ്ങൾ നടക്കുന്നുണ്ടോ? ഇത് കണ്ടോ, ഒരൊറ്റ മീനേ ഉള്ളൂ ഇതുപോലെ കറുപ്പും വെള്ളയായിട്ട് നല്ല പുള്ളിയായിട്ടുള്ള ഒരു മീൻ. ഇത് വലിയൊരു സ്രാവ് മീൻ കണ്ടോ. സ്രാവിൻ്റെ വാല് കണ്ടോ? അത് മൂന്ന് മീനും കണ്ടോ, ഒരേ സൈസ് ഒരേ ലെവലിൽ നടക്കുന്നു. കൊച്ചും മോനും എല്ലാം കാണുക. എല്ലാ മീനും ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് നീന്തി തുടിക്കുക, നല്ല രസമല്ലേ. ഇതുകൊണ്ട് എന്നാ വലിയ മീനാന്ന് നോക്ക്, പ്ലെയിൻ പോകുന്ന പോലെ തന്നെയുണ്ട്. ഞാൻ ആദ്യമാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ?
ഇതാണ് കറുത്ത സ്രാവ് കണ്ടോ? സ്രാവിൻ്റെ വാലിന് തന്നെ വലിയ വലിയ ബലമുള്ള വാലാണ് സ്രാവിൻ്റെ വാല്. കറുത്ത സ്രാവ് കണ്ടോ? ഇത് കണ്ടോ, ഇവിടെ ക്ലീൻ ചെയ്യുന്നു, ഭിത്തിയൊക്കെ ക്ലീൻ ചെയ്യുന്നു കണ്ടോ? വെള്ളത്തിൻ്റെ അകത്ത് മീൻ കിടക്കുന്നിടത്ത് അതിൻ്റെ ഭിത്തിയൊക്കെ ക്ലീൻ ചെയ്യുന്നു ഒരാൾ ഇറങ്ങി. ക്ലീൻ ചെയ്യുന്ന കണ്ടോ? പ്രത്യേക ഡ്രസ്സൊക്കെ ധരിച്ച് ഇതാ മീൻ നടക്കുന്നു, തീരെ പയ്യെ നടക്കുന്നു. നല്ല വെള്ള കളർ മീനല്ലേ? വയറിൻ്റെ അടിഭാഗം നല്ല വെളുത്ത്. ഇത് കണ്ടോ, ആ ഹോളിൻ്റെ ഉള്ളിലോട്ട് പോയി കയറുന്ന കണ്ട മീൻ. ഇതുണ്ടോ സ്രാവിൻ്റെ വാല, നല്ല ബലമുള്ള വാലാന്ന് പറയുന്നു. ദൈവത്തിൻ്റെ ഉള്ളിൽ കൂടെ പോവുകയാണ്. ഇതാ തലയ്ക്ക് മുകളിൽ കൂടെ സ്രാവ് പോകുന്നു. സ്രാവിൻ്റെ വാല് കണ്ടോ? കടൽ കുതിര എന്ന് പറഞ്ഞൊരു മീനുണ്ട്. കടൽ സീ ഹോഴ്സ്, സീ ഹോഴ്സ്.
കണ്ടോ, എല്ലാവരും നോക്കിയാണ് തലയ്ക്ക് മുകളിൽ കൂടെ മീൻ പോകുന്നു. നല്ല Aquarium കൂട്ടുകാരെ? സ്രാവ്, കുറേ സ്രാവുണ്ട്. ഇത് കണ്ടോ, ഒരു വലിയ മീൻ, അതിന്റെ വായൊക്കെ കണ്ടോ, പല്ലൊക്കെ കണ്ടോ. നല്ല വെള്ളം. മീനിന്റെ പ്രതിമ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ചില മീനൊക്കെ ഉപദ്രവിക്കുന്ന മീനുണ്ട്, സ്രാവൊക്കെ. കുരു ചെറിയ ചെറിയ മീൻ കണ്ടോ. എവിടെ കണ്ടോ കുറേ മീൻ പാറയുടെ അടുത്ത്, കറുത്ത മീൻ. ഇടയ്ക്ക് വെള്ളച്ചാട്ടമുണ്ട്, ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മണലാരൻ തോന്നുന്നു, മണൽ ചേർന്ന് നിൽക്കുന്ന മീൻ കണ്ടോ. കണ്ടോ, ഒരേ സൈസ് കറുത്ത മീൻ. ഇതാണ് പെൻഗിൻ കണ്ടോ, പെൻഗിൻ കുഞ്ഞുങ്ങളെ കണ്ടോ, ഒത്തിരി പെൻഗിൻ കുഞ്ഞുങ്ങളുണ്ട്. പെൻഗിനെല്ലാം വെള്ളത്തിൽ ചാടാൻ വേണ്ടി നോക്കുകയാണ് പെൻഗിനെല്ലാം. ചെറിയ പെൻഗിൻ, അതിന് തീറ്റ കൊടുക്കുകയാണ്. ഇതോ വെള്ളച്ചാട്ടം കണ്ടോ.
മോളും കൊച്ചൂടെ അതിൻ്റെ അകത്ത് കയറിയിരിക്കുവാണ് കണ്ടോ, വെള്ളത്തിനുള്ളിലായി മീനിൻ്റെ കൂടെയാണ്. Sea life. നീല കളർ മീനും മഞ്ഞ വാലൊക്കെ കണ്ടോ. ഇതുകൊണ്ട് നല്ല രസമല്ലേ മീനെ കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കറുത്ത വര കണ്ടോ അതിൻ്റെ മേത്തെല്ലാം. ഇതാ ചുമലത്തെ വെള്ള വരയുള്ള മീനെ കണ്ടോ, മഞ്ഞ മീന്. മരക്കൂൺ പോലെയൊക്കെ കണ്ടോ ആ വെള്ളത്തിനടിയിൽ. ഇതാണ് നക്ഷത്ര മത്സ്യം കണ്ടോ, നക്ഷത്ര മത്സ്യം, സ്റ്റാർ ഫിഷ് കണ്ടോ. കണ്ടോ ആ പാറപ്പുറത്തിരിക്കുന്നുണ്ട് രണ്ടെണ്ണം. ഞാനത് തൊടാൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു കൈ കഴുകിയിട്ട് വേണം തൊടാൻ, ശുദ്ധജലമാണ്. ഇതാണ് കടൽ കുതിര കണ്ടോ, സീകോഴ്സ് കടൽ കുതിര കണ്ടോ, ചെറുതാ, എന്നിട്ട് ഇത് നടക്കുന്നുണ്ടോ. അതോ പൊങ്ങി വരുന്നു കടൽ കുതിര. വെള്ളത്തിൽ പുല്ലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഒരു മീനാന്ന് തോന്നുന്നില്ല അല്ലേ, ഒരു ഇല പോലെ തോന്നുന്നു. കണ്ടോ പൊങ്ങി പൊങ്ങി ചെറുതായിട്ടൊരു മീൻ വരുന്നുണ്ട്.
ഇതാണ് കോലാരൻ. നമ്മുടെ നാട്ടിലുണ്ട് കോലാരൻ, കണ്ടോ? ഇത് ഒത്തിരി മീൻ കുഞ്ഞുങ്ങളെ കണ്ടോ? മീൻ കുഞ്ഞുങ്ങൾ, നല്ല നല്ല മീൻ കുഞ്ഞുങ്ങൾ. ഇതൊരു മീൻ കണ്ടോ, നല്ല ഭംഗി. ഈ മീനെ കണ്ടോ? ഇത് വേറെ ഒരു സൈസ് സ്രാവാന്ന് തോന്നുന്നു. സ്രാവ, തെരണ്ടി. കുഞ്ഞുങ്ങൾ കണ്ടോ? ഇത് നക്ഷത്ര മത്സ്യം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you കൂട്ടുകാരെ, thank you so much.